വാതിലടക്കാതെയും സ്വസ്ഥമായി ഉറങ്ങിയേനെ. പക്ഷികളെപ്പോലെ യാത്ര ചെയ്തേനെ. പകലും രാത്രിയും കൂട്ടുകാരോടൊത്ത് കറങ്ങി നടന്നേനെ. നാട്ടിലെ കുളത്തിൽ നീന്തി തിമിർത്തേനെ. അന്യനാട്ടിൽ പോയി പഠിച്ച് ജോലി നേടിയേനെ. അങ്ങനെ എന്തൊക്കെ ചെയ്യാമായിരുന്നു ഞാനൊരാണായിരുന്നെങ്കിൽ. സമൂഹം ഒരുപാട് ഒരുപാട് ഉപദേശിച്ചു, ഒരുപാട് നിയന്ത്രിച്ചു. എന്തു ധരിക്കണം, എങ്ങനെ നടക്കണം, എങ്ങനെ ചിരിക്കണം, അങ്ങനെ ഒരുപാട് ഒരുപാട് ഉപദേശങ്ങൾ. നീ പെണ്ണാണെന്ന് എന്നെ പഠിപ്പിച്ചു. അവൾ ഒരു പെണ്ണു മാത്രമാണെന്ന് അവനെയും പഠിപ്പിച്ചു. എത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവത. അതായത് സ്ത്രീയെ ബഹുമാനിക്കുന്നിടത്ത് മാത്രമേ സമ്പൽ സമൃദ്ധിയുണ്ടാകൂ എന്ന ആപ്തവാക്യവും നമ്മൾ പൂർവികരുടെ ശരീരത്തോടൊപ്പം ചിതയിലേക്കെറിഞ്ഞു. പെണ്ണ് കരയുവാനുള്ളതാണെന്ന് അവളെ പഠിപ്പിച്ചു. പെണ്ണിനെ പോലെ കരഞ്ഞിരിക്കരുതെന്ന് അവനെയും പഠിപ്പിച്ചു. പേടി നിന്റെ സ്വഭാവമാണെന്ന് അവളെ പഠിപ്പിച്ചു. പെണ്ണിനെ പോലെ പേടിച്ചിരിക്കരുതെന്ന് അവനെയും പഠിപ്പിച്ചു. കേമൻ നീയാണെന്നും അവൾ എന്നും നിന്റെ താഴെയാണെന്നും അവനെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരുന്നു. കല്യാണപ്രായം, അതായത് കുടുംബത്തിൻ്റെ ഭാരങ്ങൾ ഏറ്റെടുക്കാനുള്ള പ്രായം പതിനെട്ടിൽ നിന്ന് ഇരുപത്തൊന്നാക്കണമെന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും എതിർപ്പുകൾ വന്നത് പുരോഗമനമുള്ള നമ്മുടെ കേരളത്തിൽ നിന്നാണ്. അതേ സമൂഹം തന്നെ സമത്വത്തിനു വേണ്ടി ഭരണിപ്പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വിരോധാഭാസം. നിന്നെ പെറ്റുവളർത്തിയതൊരു പെണ്ണായിരുന്നു. നിന്റെ കുറുമ്പുകൾ, പരിഭവങ്ങൾ ഒക്കെ കേട്ട് നിന്നെ ചേർത്ത് പിടിച്ച നിന്റെ പെങ്ങൾ പെണ്ണായിരുന്നു. നിന്റെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകിയതും പെണ്ണായിരുന്നു. ഇനിയും ഒരു പെണ്ണിൻ്റെ, ഒരു മനുഷ്യൻ്റെ വേദന മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല എങ്കിൽ അവൻ പ്രകൃതിക്ക് തന്നെ ഭീഷണിയാണ്, ഭൂമിക്ക് തന്നെ ശാപമാണ്. Happy Rakshabandhan day.